Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലക്ഷ്മിയും പിങ്കിയും ഗൗതവും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. അവർ നന്ദയെ നന്ദയെ കൂടെ വെഡിങ് ആനിവേഴ്സറിക്ക് വിളിക്കണമെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുകയാണ്, എനിക്ക് അവളുടെ മുഖം പോലും കാണുന്നത് ഇഷ്ടമില്ല, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് അവൾ പോകുന്നതാണ് എനിക്ക് താല്പര്യമെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വരാതെ എത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്രാർത്ഥനയെന്ന് ലക്ഷ്മി പറയുകയാണ്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, നന്ദ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണോ എല്ലാ ഫംഗ്ഷനിലും അവളെ വിളിച്ച് വരുത്തിയിട്ട് മനസ്സ് മടുപ്പിച്ച് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ എല്ലാ ഫംഗ്ഷനും ദൃക്സാക്ഷിയാവാൻ വേണ്ടി അവളെ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ പിങ്കിക്ക് ഇത്തിരി വിഷമം വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടം വരെ എത്തിച്ചു വെച്ചിരിക്കുന്നത് പിങ്കിയാണല്ലോ, അതുകൊണ്ടായിരിക്കാം പിങ്കി വിഷമത്തോടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നന്ദുക്കുട്ടനെയാണ്. വെഡിങ് ആനിവേഴ്സറി ഇട്ട് വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസം ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് റൂമിൽ കയറി കതകടച്ച് നിൽക്കുകയാണ് കാണിക്കുന്നത്. ഗൗതവും പിങ്കിയും വിളിച്ചിട്ട് തുറക്കുന്നതേ ഇല്ല. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ആരും വന്ന് വിളിക്കണ്ട, ഞാൻ തുറക്കത്തില്ലെന്ന്. അന്നേരം ഗൗതം വന്നിട്ട് വാതിലിൽ മുട്ടിയിട്ട് വിളിക്കുന്നുണ്ട്, മോനെ പപ്പയാ വിളിക്കുന്നേ, വാതിൽ തുറക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുറക്കുന്നില്ല. എന്നിട്ട് നന്ദുമോൻ പറയുന്നുണ്ട് ഞാൻ തുറക്കത്തില്ലെന്ന്. കാരണം എന്തെന്ന് വെച്ചാൽ നന്ദയെയും ഗൗരിമോളെയും വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിട്ടില്ല, അതാ കാരണം. പക്ഷേ ഗൗതം ആണെങ്കിൽ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് നന്ദയെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നന്ദ പറയുന്നുണ്ട്, ഇവിടെ നിന്നാരും വരുന്നില്ല, സാറ് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. നന്ദ പറയുന്നത് കേട്ട് വിഷമിച്ച് നിൽക്കുവാണ് ഗൗതം, ഒരു വഴിയില്ലാതെ. അന്നേരം ഗൗ ഗൗരി മോളാണെങ്കിൽ പോകണമെന്ന് വാശി പിടിച്ച് നിവർത്തിയില്ലാത്തതുകൊണ്ട് നന്ദ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തു.